സന, മതി ഉറങ്ങിയത്, എണീക്ക്. കോളേജിൽ പോണ്ടേ? നേരം കൊറേയായി. എണീക്ക്, മതി ഉറങ്ങിയത്. ആ എണീക്ക് താത്ത. ആ വേഗം എണീക്ക്. സാധിക്കേ, എണീക്ക്, പല്ല് തേച്ച് റെഡിയാവ്. അവിടെ ചായ വെച്ച് വെച്ചിട്ടുണ്ട്. എട്ട് മണിയായി, ജോലിക്ക് പോണ്ടേ നിനക്ക്? മതി ഉറങ്ങിയത്, എണീക്ക്.
ആ താത്ത, ഇപ്പൊ നിക്ക.
ഇത്ര വലുതായിട്ട് എല്ലാത്തിനും ഒരാൾ വേണം പിന്നാലെ. ഉമ്മ, ഇതാ കാപ്പി, എണീക്കുമ്മ. ഇതാ. ആ കാപ്പി കൊണ്ടുവന്ന. അല്ലാ, കാട്ട്. ഉമ്മ, വീടൊക്കെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ട്. സനയ്ക്കും സാദിക്കിനും കൊണ്ടുപോകാനുള്ള ഭക്ഷണേ ടേബിളിന്റെ മേലെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കുള്ള ഭക്ഷണം ടേബിളിന്റെ മേലെ തന്നെ ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടേ മറക്കാണ്ട് ഗുളിക കഴിക്കിട്ടോളേ. എന്നാ ഞാൻ പോട്ടെ. സൂറ, നീ എവിടേക്കാണ് ഇങ്ങനെ ഓടുന്നത്? വാ, അവിടെ ഇരിക്കി, ഇരിക്കീന്ന്. പണി കഴിഞ്ഞത് അങ്ങനെ ഓടുകയാണ്. നിക്ക് ഒരു മിനിറ്റ്. എന്നാ എന്റെ കുറച്ച് സാരിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നീ കൊണ്ടുവയ്ക്കോ. എന്നാ ഞാൻ നീ പോകുമ്പോ തരാൻ വേണ്ടി വെച്ചതാണ്. എന്നാ ഡി, പഴയത് എന്ന് പറഞ്ഞ ഒരുപാട് പഴയതല്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. മനസ്സിലായ? എന്നാ ഉം നിന്റെ മകളുടെ ഫീസ് കെട്ടണമെന്ന് പറഞ്ഞല്ലോ, അത് കെട്ടിയാ? ഇല്ലമ്മ, എങ്ങനെയെങ്കിലും കെട്ടണം. എന്നാ ഇത് പിടിക്ക്. എന്താണത്? ഇതൊന്നും വേണ്ട. ഇന്ന് ഇതുകൊണ്ട് ഈ ഫീസ് കെട്ടുന്ന്.
വേണ്ടമ്മ.
എന്താ അമ്മ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് മക്കളുള്ളതല്ലേ, നാളെ മേലാൾക്ക് അവരെന്തെങ്കിലും ചോദിച്ചാലോ? അപ്പൊ നീ ആരാണ് എനിക്ക്? ആ, ഉമ്മ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ശരി തരി, ഫീസ് കെട്ട്. എന്നാ ഞാൻ പോട്ടെ, ഞാൻ വൈകുന്നേരം വരാം. അവിടെ ഭക്ഷണേ ടേബിളിന്റെ മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്, മറക്കാണ്ട് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കേ. ഗുളിക കഴിക്കാൻ മറക്കണ്ട. എന്നാ ശരി, ഞാൻ പോയി. ഉം ശരി.
ഇതെന്താ ഇവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ, കുറേ ചെരുപ്പ് കാണുന്നു, ആരാണാവോ? ആ ഇതാ വന്നല്ലോ. സൂറ, ഇത്തിരി ചായ വെക്കി. ആ ശരിമ്മ. ഇവിടെ എന്നെ സഹായിക്കാൻ വരുന്ന കുട്ടിയാണ്, പാവമാണ്. ഉം എന്താണ് സന, നിങ്ങളുടെ അമ്മായിയൊക്കെ വന്നിരിക്കണു? അല്ല, നീ എന്താ ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിക്കണ്? എല്ലാം അമ്മായിന്റെ പണിയാണ്. നിന്റെ വാപ്പ മരിച്ചിട്ടും കൂടി വരാത്ത നിന്റെ അമ്മായിയാണ് എന്താണാവോ ഇപ്പൊ വന്നിരിക്കുന്നത്. പോരാത്ത ഇനി ചായ വേറെ. കുറച്ച് വിമ്മിട്ട് കൊടുത്താലോ? ഒന്ന് മിണ്ടാണ്ടിരിക്കുക താത്ത, അല്ലെങ്കിൽ തന്നെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. ഉം എന്തിന്? എന്നെ പെണ്ണ് ചോദിച്ചു വന്നിരിക്കുകയാണ് അമ്മായി. നിന്നെയാ? ഏ ശരി, അത് പോട്ടെ. നിനക്ക് ഇഷ്ടമായോ ചെക്കനെ? ഇല്ല താത്ത, എനിക്കൊരാളിനെ ഇഷ്ടമാണ്. അടിപ്പാവി, നിന്റെ ഉമ്മാക്കറിയോ ഇത്? അല്ലോ, ഉമ്മാക്കൊന്നും അറിയില്ല. താത്ത ഒന്ന് ഹെൽപ്പ് ചെയ്യാത്ത പ്ലീസ് താത്ത, പ്ലീസ് താത്ത. ശരി, കൈവിട്, ഞാൻ നോക്കിക്കോളാം. നീ എന്റെ പിന്നാലെ മിണ്ടാണ്ട് വാ. എന്നാ ചായ. ആ താത്ത, ഇക്കാക്കി ഉള്ളുമ്പോ തന്നെ ഇതൊക്കെ സംസാരിച്ച് തീരുമാനിച്ച് ഉറപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ആ സമയത്ത് അത് പറ്റിയില്ല. ഇനിയിപ്പോ താത്താന്റെ അഭിപ്രായം എന്താണ്, അതും കൂടി അറിയണം. സന വേറൊരു ചെക്കനായിട്ട് ഇഷ്ടത്തിലാണ്. അതിനിപ്പോ എന്താണ്, ഇന്നത്തെ കാലത്ത് ആരാ ലവ് ചെയ്യാത്തത്? എല്ലാവരും ലവ് ചെയ്യും. ഇതൊക്കെ സാധാരണ തന്നെയല്ലേ. ദൈവനുണ്ടല്ലോ എത്ര പെണ്ണുങ്ങളെ ലവ് ചെയ്തിരിക്കുന്നത്. പക്ഷെ സന അങ്ങനെയല്ല, ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലേ അയാളെ തന്നെ കെട്ടുള്ളൂ.
അതെ, നീ ആരാണ് ഈ വീട്ടിലത്തെ? ഈ വീട്ടിലത്തെ വേലക്കാരി തന്നെയല്ലേ? നീ അവിടെ മുണ്ടാണ്ടിരുന്നാ മതി.
ആ അതെന്നെ കൊണ്ട് പറ്റില്ല. ഈ കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ വരികയും ചെയ്യും, പറയുകയും ചെയ്യും. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിനെ തൊട്ട് പറ. ഈ കുടുംബ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ വന്നിരിക്കുന്നത് പെണ്ണ് ചോദിക്കാന്? സ്വത്ത് കണ്ടിട്ട് തന്നെയല്ലേ, സ്വത്ത് വേറെ ആരും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വന്നിരിക്കുന്നത് പെണ്ണ് കാണാനേ. അതെ, നീ എന്തെങ്കിലും ഓവറായിട്ട് സംസാരിക്കണത്? താത്ത, താത്ത എന്താ പണിക്കാരനെ കൊണ്ട് സംസാരിക്കാൻ വേണ്ടിട്ട് താത്ത മുണ്ടാണ്ടിരിക്കണത്? ഈ വീട് താളിനെ പോലെയാണല്ലോ അവള് സംസാരിക്കണത്. ടാ സാധിക്കേ, നിനക്കൊന്നും പറയാനില്ലേ? അമ്മായി മാമാനി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ?
കറക്റ്റ് തന്നെയല്ലേ പറഞ്ഞത്?
ഓ, അപ്പൊ കുടുംബം മൊത്തം ഞങ്ങൾ നാറ്റിക്കണില്ലേ? മകളുടെ നേരെ വളർത്തുകയും ചെയ്യാണ്ട് നിങ്ങൾക്കൊക്കെ ഇത്രയ്ക്ക് വായും. എന്താ ഇവിടുത്തെ കുട്ടീനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ നീ എന്ത് ചെയ്യോടി?
നിങ്ങൾ ഇരിക്കി.
നീ മിണ്ടാണ്ടിരിക്കി. ഇവിടുത്തെ പണിക്കാരിയല്ലേ അവള്? അവൾക്ക് എന്താ വായി?
ഒരുപാട് പറയണ്ട അവള്. നീ നിന്റെ വായി വെച്ചിട്ട് മിണ്ടാണ്ടിരുന്നോ? നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്. നീ എന്താ ആവശ്യമില്ലാത്ത നിൽക്കേണ്ട കാര്യം? ആ പറഞ്ഞില്ല വേണ്ട, നീ മര്യാദക്ക് നിന്നോ. ആ
ഉമ്മ, ഉമ്മ
ഉമ്മ ഉമ്മ എണീക്കുമ്മ, ഉമ്മ എണീക്കുമ്മ,
എണീക്കുമ്മ, ഉമ്മ ഉമ്മ എണീക്കുമ്മ,
അമ്മായേ അമ്മായേ,
താത്ത എണീക്ക്, താത്ത താത്ത
ഉമ്മ ഉമ്മ എണീക്കുമ്മ.
പോയി വെള്ളം കൊണ്ടുപോവാ സാധിക്കേ.
ഈ റൂമിക്ക് വരാനേ തോന്നണില്ല. ഉമ്മ ഉണ്ടാവുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമായിരുന്നു ഈ വീട്ടിൽ. എന്നെ സ്വന്തം മകളെ പോലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു കുറവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വാക്കുകൊണ്ട് പോലും എന്നെ വേദനിപ്പിച്ചിട്ടില്ല. ഉമ്മാൻ്റെ സാരി ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്. ഇത് എവിടെ പോയി? ശ്ശേ, തെരഞ്ഞിട്ട് കാണാനുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തായാലും ഉണ്ടോ? ബാഗിലൊന്നും ഞാൻ വെച്ചിട്ടില്ലല്ലോ.
എന്താ സന തെരയണത്? അല്ല താത്ത, ഈ റൂമിൽ ഒരു പത്തായിരം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണാനില്ല. കാണാനില്ലേ? അപ്പൊ എവിടെ വെച്ചു? ഞാൻ അൽമാറിയിൽ തന്നെ വെച്ചെന്നാണ് എന്റെ ഓർമ്മ. ഇന്നലെ വെച്ചതാണേ. ഇന്നലെ ഞാൻ ഈ റൂമൊക്കെ ക്ലീൻ ചെയ്തതാണല്ലോ, അപ്പൊ ഒന്നും കണ്ടില്ല. എനിക്ക് നല്ല ഓർമ്മയാണ്, ഞാൻ ആ അൽമാറിയിൽ തന്നെയാണ് വെച്ചത്. അത് ഫ്രണ്ടിന്റെ പൈസയാണ്, അവളത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നീ നേരെ നോക്കുകയല്ലേ അവിടെ, നീ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടാവും, ഒന്ന് ഓർത്ത് നോക്ക്.
എന്താണ്ടി കിട്ടിയാ? ഇല്ലടി, ഞാൻ അവിടെ തന്നെ വെച്ചത്, ഇപ്പൊ കാണാനില്ല. ആരെങ്കിലും എടുത്തിട്ടുണ്ടാവൂടി? ഇവിടെ ഇപ്പൊ ആര് വരാനാണ്? ഇവിടെ സുഹൃത്താത്ത മാത്രം തന്നെ ഉള്ളൂ. അപ്പൊ അവര് തന്നെ എടുത്തിട്ടുണ്ടാവും.
ഏയ്, അവരെടുക്കുവോ?
നീ എന്താ ഇങ്ങനെ നോക്കണത്? അവരിവിടുത്തെ പണിക്കാരി തന്നെയല്ലേ? ഉമ്മ ഉള്ളുമ്പോഴൊക്കെ ഒരുപാട് സഹായിച്ചതല്ലേ. ഇപ്പൊ ഉമ്മയില്ലാലോ, അപ്പൊ അവർക്കും കാണില്ല ആവശ്യങ്ങളൊക്കെ. ഈ വീട്ടിലത്തെ അൽമാറിന്റെ താക്കോലൊക്കെ അവന്റെ കയ്യിൽ തന്നെയല്ലേ? നിങ്ങൾ ആരും പിന്നെ സംശയിക്കൂലോ, അതവർക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിലേ അവരിവിടുന്ന് പോകുമ്പോഴേ അവന്റെ ബാഗില്ലേ, അതെടുത്ത് നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും. സന, ഉച്ചയ്ക്ക് കൂട്ട എന്താ നീ ചെയ്യണ്? അല്ല താത്ത, ഞാൻ പറഞ്ഞില്ലേ പൈസ കാണാനില്ലാന്ന്. അപ്പൊ ഞാനത് എടുത്തു നീ വിചാരിച്ചാ? അതല്ല താത്ത, നിങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പോരാത്തതിന് അൽമാറിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയല്ലേ? താക്കോൽ എന്റെ അടുത്താന്ന് പറഞ്ഞിട്ട് ഞാൻ അൽമാറിൽ നിന്നൊന്നും എടുക്കാറില്ല. ഇതിലൊന്നുമില്ല. ഇതിലാകെ ഞാൻ മാക്സി കൊണ്ടുവന്നത് മാത്രം തന്നെ ഉള്ളൂ. നിന്റെ ഉമ്മ ഞാനിവിടെ വരുമ്പോ ഓരോന്ന് തരണ്ടെങ്കിലും ഞാൻ ആലോചിച്ചിട്ടേ വാങ്ങാറുള്ളൂ. നീ എന്നെ വായി നിന്നെ താത്താന്ന് തന്നെ വിളിക്കുക. അങ്ങനെ ഉള്ളുമ്പോ ഞാൻ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കുവോ? ഞാൻ നിങ്ങളെ എന്റെ കുടുംബം പോലെ തന്നെ കണ്ടിട്ടുള്ളൂ. എനിക്ക് നാല് വയസ്സുണ്ടാകുമ്പോ ഞാനിവിടെ വന്നതാണ്. പക്ഷെ നിങ്ങൾക്കൊക്കെ ഞാനൊരു വേലക്കാരിയായിരിക്കില്ലേ? അങ്ങനെ തന്നെയല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ. താത്ത, എന്റെ ഫ്രണ്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാന്. ആരെന്ത് പറഞ്ഞാലും എനിക്കറിയില്ലേ സന എന്നെ.
ഡീ സന, എത്ര നേരമായി ഞാൻ നിന്നെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചു ഒന്ന് എടുത്തൂടെ? എന്നാ അമ്മാന്റെ അൽമറയിന്നേ ഞാൻ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്. എന്നാ.
പറഞ്ഞിട്ട് എടുത്തിട്ട് പോയിക്കൂടെ? ഇത് ഇവളുടെ പൈസയല്ലേ? ഇവിടെ എന്തൊക്കെ ഉണ്ടായി ഇപ്പോ?
എന്താണ് എന്താണ് പ്രശ്നം? എന്താ താത്ത?
വീട്ടു ജോലി ചെയ്യണവര് മനുഷ്യന്മാര് തന്നെയാണ്. വീട്ടു ജോലിയല്ലേ ചെയ്യണ പറഞ്ഞിട്ട് അവന് താഴ്ത്തി കെട്ടൊന്നും വേണ്ട. ആലോചിച്ചിട്ട് സംസാരിക്കണം. ഇല്ലാത്ത പഴി എന്റെ മേലെ ഇടണ്ട.
ഛേ, ആകെ കുളമായി. വെറുതെ മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. താക്കോല് വീണപ്പോൾ സംശയം തോന്നിയതാ, വെറുതെ പറയേണ്ടിയിരുന്നില്ല. ഛേ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, പോണതാ ബുദ്ധി.
താത്ത, താത്ത പ്ലീസ് താത്ത, പോണ്ട താത്ത.
താത്ത എന്താ ഉണ്ടായത്? നിന്നെ കൊണ്ടാ ചോദിച്ചത്.
അത് പൈസ കാണാണ്ടായപ്പോൾ ഞാൻ താത്താൻ്റെ കവറ് നോക്കി. താത്ത അത് കണ്ടിട്ട് വന്നു. താത്താക്കത് സങ്കടമായി, അതാണ്.
ആ താത്ത എത്ര വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. നിനക്ക് എങ്ങനെ പറയാൻ തോന്നിയത്?